ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നു. പലപ്പോഴും ഗ്രഹപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സമ്പത്തും എല്ലാം നൽകുന്നതിൽ ശനിയും സൂര്യനും യഥാക്രമം സഹായിക്കുന്നു. ശനിയുടെ സ്ഥാനം ജാതകത്തിൽ ശക്തമെങ്കിൽ പലപ്പോഴും അത് നിങ്ങൾക്ക് മികച്ച മാറ്റങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, അച്ചടക്കം, ക്ഷമ, കഠിനാധ്വാനം എന്നിവയെല്ലാം തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. സൂര്യൻ്റെ സ്ഥാനവും ജാതകത്തിൽ വളരെയധികം ശക്തിയുള്ളതായതിനാൽ അത് ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നു. ശനിയുടെയും സൂര്യൻ്റെയും സംക്രമണം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ സമയം ശനി വക്രഗതിയിൽ മീനം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. സൂര്യൻ കന്നിരാശിയിലും. അതിൻ്റെ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉയർച്ചയും തേടി വരും. ഈ സമയം ശനിയും സൂര്യനും അവരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിൻ്റെ ഫലമായി ചില ഭാഗ്യരാശിക്കാരുണ്ട്. അവർ ആരൊക്കെയാണെന്ന് നോക്കാം. മകരം രാശി. മകരം രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. അതുകൊണ്ട് തന്നെ ശനിയുടെ സംക്രമണം മകരം രാശിക്കാർക്ക് വളരെയധികം ഗുണപരമായ മാറ്റങ്ങൾ നൽകുന്നതായിരിക്കും. ഇവർക്ക് സമ്പത്തും ബഹുമാനവും വിജയവും അപ്രതീക്ഷിതമായ ധനലാഭവും തേടിയെത്തും. അതുകൂടാതെ വീടും വസ്തുവും വാങ്ങുന്നതിനുള്ള സാധ്യതയും കാണുന്നു. മകരം രാശിയുടെ മൂന്നാം ഭാവത്തിലാണ് ശനിയും ഒൻപതാം ഭാവത്തിലാണ് സൂര്യനും സഞ്ചരിക്കുന്നത്. ഇത് നിങ്ങളുടെ ദീർഘകാല മാറ്റങ്ങളിലേക്കാണ് വിജയം കാണുന്നത്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിൻ്റെ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും സന്തോഷവും സമാധാനവും തേടിയെത്തുന്നതായിരിക്കും. എല്ലാ പദ്ധതികളും വിജയത്തിലേക്കെത്തും. സന്തോഷകരമായ പല മാറ്റങ്ങളും ഈ സമയം നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണുന്നതിനും സാധിക്കുന്നതായിരിക്കും. കുംഭം രാശി. ശനിയുടെ അധിപനാണ് കുംഭം രാശി. അതുകൊണ്ട് തന്നെ ഏഴാം ഭാവത്തിലേക്ക് സംക്രമണം നടത്തുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്നു. സമൂഹത്തിൽ നിങ്ങൾക്ക് അംഗീകാരവും സ്ഥാനവും തേടിയെത്തും. ബഹുമാനവും പ്രശസ്തിയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തികമായി അപ്രതീക്ഷിത നേട്ടങ്ങളാണ് നിങ്ങളെ തേടിയെത്തുക. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കുന്നതിനുള്ള യോഗം കാണുന്നു. അച്ചടക്കവും ഏകാഗ്രതയും നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. ശനിയുടെ പ്രത്യേക അനുഗ്രഹം നിങ്ങളെ തേടിയെത്തുന്നു എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. ശനിയുടെ ഈ സംക്രമണം തൊഴിൽ സംബന്ധമായ മാറ്റങ്ങളും അനുകൂല നേട്ടങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊണ്ടുവരുന്നു.
സ്ഥിരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ്. കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ രണ്ട് ഗ്രഹങ്ങളുടെ സംക്രമണം വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. മാത്രമല്ല, സുഖം, സമ്പത്ത്, ആഡംബരം എന്നിവ കൊണ്ടുവരുന്നതിന് വളരെയധികം അനുകൂലമായ സമയമാണ്. മാത്രമല്ല, തൊഴിൽ സംബന്ധമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും. സന്തോഷകരമായ നേട്ടങ്ങളിൽ നിങ്ങൾ അത്ഭുതപ്പെടുന്നതായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണുന്നതിന് നിങ്ങൾക്ക് സാധിക്കും. ദൈനംദിന ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ ഉണ്ടാകും. തൊഴിൽ നേട്ടങ്ങളിൽ നിങ്ങൾ വളരെയധികം അത്ഭുതപ്പെടും. ആരോഗ്യകാര്യത്തിൽ പുരോഗതിയും സന്തോഷവും തേടിയെത്തും. വ്യക്തിപരമായി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം മികച്ച സമയമാണ്. ശത്രുക്കളെ കീഴടക്കുന്നതിനും ശത്രുദോഷത്തിന് പരിഹാരം കാണുന്നതിനും അനുകൂല സമയമാണ്. തുലാം രാശി. തുലാം രാശിക്കാർക്ക് അവരുടെ ആറാം ഭാവത്തിൽ ശനിയും 12-ാം ഭാവത്തിൽ സൂര്യനും സഞ്ചരിക്കുന്നു. ഇത് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നതിന് സഹായിക്കും. കൂടാതെ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണുവാൻ സാധിക്കും. വ്യക്തിപരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തിക ലാഭം നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. നിയമപരമായ കാര്യങ്ങളിൽ നിങ്ങൾ വിജയം കൈവരിക്കും. തൊഴിൽ സംബന്ധമായ മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തലത്തിൽ മാറും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറുന്നു. അതുമാത്രമല്ല, വലിയ ബിസിനസ് സാധ്യതകളും നിങ്ങൾക്ക് മുന്നിലുണ്ടാകും. ആരോഗ്യത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണ്.